കൊയിലാണ്ടി കണയങ്കോട് പുഴയിൽ ചാടി യുവാവ് ആത്മഹത്യ ചെയ്ത നിലയിൽ. ബാലുശ്ശേരി ഭാഗത്ത് നിന്ന് നിന്നാണ് യുവാവ് എത്തിയത്. പാലക്കുളം സ്വദേശി രാജേഷാണ് മരിച്ചത്. രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്ന് കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, ആരാണ് ഈ രാജേഷിന്റെ മൃതദേഹം ആദ്യം കണ്ടത്? ഒപ്പം തന്നെ എന്താണ് സംഭവിച്ചത്? കൊയിലാണ്ടി കണയങ്കോട് പുഴയിൽ ചാടി യുവാവ് ആത്മഹത്യ ചെയ്ത നിലയിൽ. ബാലുശ്ശേരി ഭാഗത്തു നിന്നാണ് യുവാവ് എത്തിയത്. പാലക്കുളം സ്വദേശി രാജേഷാണ് മരിച്ചത്. രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്ന് കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, ഈ രാജേഷിന്റെ മൃതദേഹം ആരാണ് ആദ്യം കണ്ടത്? ഒപ്പം തന്നെ എന്താണ് സംഭവം?
വീണ, ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോട് കൂടിയായിരുന്നു സംഭവം നടക്കുന്നത്. കൊയിലാണ്ടി കണയങ്കോട് ആണ് ഒരു യുവാവ് പുഴയിലേക്ക് എടുത്തു ചാടിയത്. സംഭവം കണ്ട ദൃക്സാക്ഷികളാണ് ആണ് ആദ്യം പോലീസിനെയും ഒപ്പം തന്നെ ഫയർഫോഴ്സിനെയും വിവരം അറിയിച്ചത്. തുടർന്ന് ഫയർഫോഴ്സും നാട്ടുകാരും പോലീസും ചേർന്ന് നടത്തിയ തെരച്ചിലിനൊടുവിൽ ഒരു മണിക്കൂറിന് ശേഷമാണ് മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. മൃതദേഹം നിലവിൽ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പാലക്കുളം സ്വദേശിയായ രാജേഷാണ് മരിച്ചിരിക്കുന്നത്. വ്യക്തിപരമായ കാര്യ കാരണങ്ങളാണ് ഈ ആത്മഹത്യക്ക് പിന്നിലെന്നാണ് നിലവിൽ പുറത്തു വരുന്ന സൂചന. ഈ നാ ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ച് ബാലുശ്ശേരി ഭാഗത്തു നിന്നുമാണ് യുവാവ് നടന്നു വരുന്നത്. തുടർന്ന് പാലത്തിന് സമീപം എത്തിയപ്പോൾ കയ്യിലുണ്ടായിരുന്ന മൊബൈലും ഒപ്പം തന്നെ മറ്റു രേഖകളും പാലത്തിന് സമീപം വെച്ച ശേഷം പുഴയിലേക്ക് എടുത്ത് ചാടുകയായിരുന്നു. സംഭവം കണ്ട ദൃക്സാക്ഷികളാണ് ഈ വിവരങ്ങൾ പോലീസിനെ അറിയിച്ചിട്ടുള്ളത്. ഇൻക്വസ്റ്റ് നടപടികളും ഒപ്പം തന്നെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകും. വീണ.
കൊയിലാണ്ടി കണയങ്കോട് പുഴയിൽ ചാടി യുവാവ് ആത്മഹത്യ ചെയ്ത നിലയിൽ. അതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകുകയായിരുന്നു രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്ന്.